ഇന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയക്കാർക്കും നിലവിലുള്ളതും പൊതുജനങ്ങളുടെ മേൽ വൻ നികുതിഭാരം വരുത്തുന്നതുമായ ഒന്നാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം. വളരെയധികം അന്യായവും അസാൻമാർഗികവുമാണ് ഈ സമ്പ്രദായം എന്നുള്ളത് നാം ഗൗരവത്തിൽ എടുക്കേണ്ടിയിരിക്കുന്നു. വ്യക്തിഗത പെൻഷൻ എന്നത് വ്യക്തിയുടെ സ്വന്തം ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നോ സമ്പാദ്യത്തിൽ നിന്നോ ലഭ്യമാക്കേണ്ട ഒന്നാണ്. ഇതിന് ഒന്നാന്തരം ഉദാഹരണമാണ് ന്യൂ പെൻഷൻ സ്കീം. നികുതിദായകരുടെ പണത്തിൽ നിന്ന് സോഷ്യൽ വെൽഫെയറിൻ്റെ ഭാഗമായി നൽകുന്ന പെൻഷൻ എല്ലാവർക്കും തുല്യനീതി എന്ന ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ബാധകമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ആകേണ്ടതാണ്. എന്നാൽ സർക്കാരിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നമ്മുടെ നിലവിലുള്ള രാഷ്ട്രീയ വ്യവസ്ഥയുടെ പഴുതുകളും പോരായ്മകളും ചൂഷണം ചെയ്ത് അധികാരസ്ഥാനീയരായ സർക്കാർ ജീവനക്കാർ, രാഷ്ട്രീയക്കാർ എന്നിവർക്ക് മാത്രമായി ഒതുക്കിയിരിക്കുന്നു. അധികാര ദുർവിനിയോഗത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഇത്. ഇവർക്ക് നൽകുന്ന പെൻഷൻ പൊതുവായ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടുള്ളതോ ഫണ്ടിൻ്റെ ലഭ്യത തുടങ്ങിയ പ്രായോഗിക പരിഗണനകൾ നോക്കിയിട്ടുള്ളതോ അല്ല, മറിച്ച് സ്വേച്ഛാപരമായ, ഉദാഹരണത്തിന് റിട്ടയർ ചെയ്ത സമയത്തെ ശമ്പളത്തിൻ്റെ പകുതി തുടങ്ങിയ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. റിട്ടയർ ചെയ്ത സർക്കാർ ഉദ്യോഗസ്ഥർ പതിനായിരങ്ങൾ വെറുതെ ഇരുന്ന് വാങ്ങുമ്പോൾ പൊതുജനങ്ങൾക്ക് രണ്ടായിരത്തഞ്ഞൂറ് പോലും ഇപ്പോഴും ഇലക്ഷൻ വാഗ്ദാനങ്ങളിൽ മാത്രം നിലനിൽക്കുന്നു. പെൻഷൻ എന്ന ഓമനപ്പേരുള്ള ഈ അനീതിയുടെ മറവിൽ അധികാരസ്ഥാനീയരായ ആർക്കു വേണമെങ്കിലും പൊതുസമ്പത്ത് ഊറ്റാനുള്ള വഴിയൊരുങ്ങുന്നു. ഏതാനും വർഷങ്ങൾ മാത്രം സർവീസുള്ള രാഷ്ട്രീയക്കാരും മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുകളും മറ്റും ആജീവനാന്ത പെൻഷന് അർഹരാകുന്നത് ഈ വഴിയാണ്. പലപ്പോഴും ഇത്തരം സ്ഥാനങ്ങൾ ഉണ്ടാക്കുന്നത് പോലും ഈ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ്. ഇന്ത്യയെപ്പോലെ ജനസംഖ്യയേറിയതും പൊതുവ്യയത്തിന് നികുതിയെ മാത്രം പ്രാഥമികമായി ആശ്രയിക്കുന്നതുമായ ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതം ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ഇത്തരം സ്വേച്ഛാപരമായി അടിച്ചേൽപ്പിക്കപ്പെടുന്ന ബാധ്യതകൾ പൊതുജനങ്ങളുടെ മേലും ഭാവി തലമുറകളിലേക്കും കൈമാറ്റം ചെയ്യപ്പെടുന്നു. സർക്കാരുകളും ഭരണാധികാരികളും മാറി മാറി വരുന്നതിനാൽ ഭാവിയിലേക്ക് ആർക്കും ഇതിൽ ഉത്തരവാദിത്തമില്ലെന്നോർക്കണം. കടം മേടിച്ചും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും അതിൻ്റെ മറവിൽ രാഷ്ട്രീയക്കാരുടെയും പെൻഷനും ശമ്പളവും കൂട്ടുന്നതിൻ്റെ ഗുട്ടൻസ് അധികാരമൊഴിയുന്നതിന് മുമ്പുള്ള കട്ടുമുടിച്ച് രക്ഷപ്പെടലിൻ്റെ ഭാഗമായാണ് കാണേണ്ടത്. ഇതിനാൽ വികസന പ്രവർത്തനങ്ങൾക്കോ സമൂഹത്തിൽ അശരണരായ ആളുകൾക്കുള്ള സഹായത്തിനോ നികുതിദായകർക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകുന്നതിനോ അവരുടെ വാർദ്ധക്യകാല സംരക്ഷണത്തിനോ രാജ്യസംരക്ഷണത്തിന് പോലുമോ സർക്കാരിൻ്റെ കയ്യിൽ ഫണ്ടില്ലാതാകുന്നു. രാജ്യപുരോഗതിക്ക് ഉതകേണ്ട നികുതി സമ്പത്തിൻ്റെ വലിയൊരു പങ്ക് രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിരുന്ന വയസ്സന്മാരുടെ ബാങ്ക് ബാലൻസിൽ പൊടിപിടിച്ച് കിടക്കുമ്പോൾ യുവജനങ്ങൾക്ക് അവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കാത്തത് മൂലം തൊഴിലില്ലായ്മയും അനുബന്ധ സാമൂഹിക പ്രശ്നങ്ങളും വർദ്ധിക്കുകയും വികസനം തടയുകയും ചെയ്യുന്നു.
ബാധ്യതയായ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കാനും അത്യാവശ്യ ചിലവുകൾ നടത്താനും ഓരോ സമയത്ത് ഭരിക്കുന്ന സർക്കാരിന്റെ മുമ്പിലുള്ള ഏക പോംവഴി കടമെടുപ്പും നികുതിയും വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കുക എന്നതും അവശ്യ സർവീസുകളും ദീർഘകാല ആസൂത്രണ പദ്ധതികളും അവഗണിക്കുക എന്നതുമാണ്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും നികുതി ഈടാക്കുന്ന രാജ്യങ്ങളിലൊന്നായതും മറുവശത്ത് മാലിന്യ സംസ്കരണം, പൊതുജനത്തിന്റെ ഉപയോഗത്തിനുള്ള ടോയ്ലറ്റുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും എവിടെയും കാണാത്തതിനും കാരണമിതാണ്. കൊറോണ പ്രതിസന്ധി ഘട്ടത്തിൽ ആശുപത്രി കിടക്കകളോ ഓക്സിജൻ സിലിണ്ടറുകൾ പോലുമോ പൊതുജനത്തിന് ലഭ്യമാകാതെ വന്നതിന്റെ മൂലകാരണം ദീർഘകാല ആസൂത്രണത്തിന്റെ അഭാവം തന്നെ. സർക്കാർ ജോലികൾ പുതുതലമുറക്ക് അന്യമായി തുടങ്ങിയതിന്റെ കാരണവും മറ്റൊന്നല്ല. ഉദ്യോഗസ്ഥ അഴിമതിയും ധൂർത്തും ഹ്രസ്വകാല പരിക്ക് മാത്രമാണ് സമൂഹത്തിന് ഏൽപ്പിക്കുന്നതെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സിസ്റ്റം അഴിമതിയുടെ പ്രസ്ഥാനവൽക്കരണം തന്നെയാണ്. എല്ലാവർക്കും തുല്യനീതി എന്ന സാമൂഹിക തത്വത്തിന് കടകവിരുദ്ധമായ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സിസ്റ്റം എന്ന തട്ടിപ്പ് തുറന്നുകാട്ടാനും അത് അവസാനിപ്പിക്കാനും വേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.